ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇ ഡി അയച്ച സമൻസ് ഒരു വേട്ടയും രാഷ്ട്രീയ പകപോക്കലുമാണെന്ന് കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് robertvadra. ചൊവ്വാഴ്ച വീണ്ടും ചോദ്യം ചെയ്യലിനായി ഏജൻസി വിളിപ്പിച്ചതിന് ശേഷം വാദ്ര ഇ ഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഹരിയാനയിലെ ഷിക്കോപൂർ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണത്തിൽ EnforcementDirectorate വാദ്രയ്ക്ക് രണ്ടാമത്തെ സമൻസാണ് അയച്ചിരിക്കുന്നത്. ഏപ്രിൽ എട്ടിന് പുറപ്പെടുവിച്ച ആദ്യ സമൻസ് വാദ്ര ഇതിനകം തന്നെ ഒഴിവാക്കിയിരുന്നു. വാദ്രയുടെ സ്ഥാപനമായ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസി അന്വേഷിക്കുന്നതിനാൽ ചോദ്യം ചെയ്യലിനായി ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാനാണ് ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി എട്ട് ഫെബ്രുവരിയിൽ വാദ്രയുടെ കമ്പനി ഗുഡ്ഗാവിലെ ഷിക്കോപൂരിൽ മൂന്ന് ദശാംശം അഞ്ച് ഏക്കർ സ്ഥലം ഓംകാരേശ്വർ പ്രോപ്പർട്ടീസിൽ നിന്ന് ഏഴ് ദശാംശം അഞ്ച് കോടി രൂപയ്ക്ക് വാങ്ങിയതായി ഇ ഡി പറയുന്നു. തുടർന്ന് വാദ്രയുടെ കമ്പനി ആ ഭൂമി അൻപത്തെട്ട് കോടി രൂപയ്ക്ക് റിയൽ എസ്റ്റേറ്റ് ഭീമനായ ഡി എൽ എഫിന് വിറ്റു. ഈ വരുമാനം ഒരു കള്ളപ്പണ പദ്ധതിയുടെ ഭാഗമാണെന്ന് സംശയിക്കുന്നതിനാൽ അപ്രതീക്ഷിത നേട്ടങ്ങൾക്ക് പിന്നിലെ പണമിടപാട് കേന്ദ്ര ഏജൻസി അന്വേഷിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayala aksharam.